ம்.
ഉത്തമരാജ് എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്. അപ്പം ഞാൻ ഇത് ഞാൻ വണ്ടി അത് ഞാൻ ആട്ടോയിல വന്നേ.
ம். இது ஆட்டோலையா?
ആ അപ്പം ഞാൻ சும்மா இந்த ஊர் பார்த்தேன், அப்படியே இறங்கிட்டு போகலான்னு அப்படியே இறங்கிட்டோம்.
சரி. ஆ.
വണ്ടി ചൂടാ இருக்குது, ചൂടാത്തലാന്ന് ഇറങ്ങിட்டோം.
ஆ. சரி.
ഇതാണ് ഇവർക്ക് കുടിവെള്ളമൊക്കെ. ഇത് ഗവൺമെൻറ് കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ, ഗവൺമെൻറ് സപ്ലൈ ആണ്. இந்த தண்ணிக்கு காசு கொடுக்கணுமா? വേണ ഫ്രീ?
கிழக்க கிழக்க நான் வீட்டு வீட்டுக்கு போட்டிருக்காங்க. அங்கிட்டு காசு கொடுக்கணும்.
அப்படியா?
அங்கிட்டு போட்டிருக்காங்க.
ആ அந்த தண்ணிக்கு காசு கொடுக்கணும்.
ஆ, அங்கிட்டு வீட்டு வீட்டுக்கு போட்டு வச்சுருக்காங்க.
கேரளாவில் நான் நீலகிரி பக்கத்தில் அண்ணே, நிலம்பூர் அப்படி சொல்லுவான், காலிக்கட்டு பக்கத்தில் மலப்புரம் கேட்டிருக்கீங்களா? கோல் நீலகிரியா? ആ നീലഗിരി அங்கே கோயம்புத்தூர் அப்படியே.
ம்.
മക്കളെ കണ്ടോ, എൻ്റെ കയ്യിലാണെങ്കിൽ മുട്ടായി പോലുമില്ല അവന് കൊടുക്കാൻ.
ம்.
ഇത് ഉങ്ക വീടാ?
ஆ.
அண்ணா விவசாயமா வேலை?
அங்கிட்டு ஒரு வீடு, அங்கே ஒரு வீடு கட்டியிருக்காங்க. அங்கிட்டு ஒரு வீடு கட்டியிருக்காங்க. அந்த அந்த பக்கமே.
ആ அப்படியா, ശരി.
ஆ ஆ.
സംഭവം കറണ്ട് വെളിച്ചം ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം, നല്ലൊരു വീടാണ്. ആ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ പോവാണ്. ഇദ്ദേഹം നമുക്ക് ഇത് കാണിച്ചു തരാം. ഇവിടെ വന്ന് ഞാൻ ചോദിച്ച് കണ്ട് അങ്ങനെ പരിചയപ്പെട്ടാണ്, ഒറ്റയടിക്ക് ഇവിടെ വന്ന് പരിചയപ്പെട്ട ഒരാളാണ്. എന്തായാലും കൊള്ളാം. മൂപ്പര് മൂപ്പരുടെ ഗ്രാമമൊക്കെ ഒന്ന് കാണിച്ചു തരുവാണ്. എന്താ പറയുക, കളർഫുൾ ആയിട്ടുള്ള വീടുകളാണ്. ഞാൻ നമ്മൾ പറയുന്ന സാധാരണ കാണുന്നത് പോലെ തന്നെ ഒരു ഹോള്, അതിലൊരു റൂം, പിന്നെ അതിൻ്റെ സൗകര്യം ഉണ്ട് ഇവിടെ കേട്ടോ. ആ അപ്പോൾ ഈ കാണുന്ന ചെറിയൊരു ഭാഗമൊക്കെ പിന്നെ ഇത് വേറെ ടീം അവർ സ്വന്തമായിട്ട് സ്വന്തമായി കെട്ടത്.
சொந்தமாக.
ഇതൊക്കെ ഗവൺമെൻറ്റാണ് ഇവർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ നായ സീനാണ്, നായിനുള്ളടത്തൊന്നും ഞാനല്ല. കണ്ടോ, ഈ വീടൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഗവൺമെൻറ് കെട്ടി കൊടുത്താണ്. അതുപോലെ തന്നെ നമ്മുടെ അവിടെയും തന്നെ ഗവൺമെൻറ് കെട്ടിയിട്ട് പിന്നെ അവന്മൊരു ബോർഡൊക്കെ വെക്കുമല്ലോ അവിടെ, അതുപോലെ ഇവിടെയും വെച്ചിട്ടുണ്ട്. എவ்வளோ காசு தருவீங்க வீடு வைக்கிறதுக்கு?
காசு
ஐம்பதாயிரம் கிடைக்குமா? ஒரு லட்சம்?
ஒரு லட்சம். அந்த இப்படி தொகுப்பு வீடு போடுறதுக்கு ஒன்றரை லட்சம் தருவாங்க.
ஆ
இந்த இப்படி.
அது எப்படி கட்டுறதுக்கா?
ம்.
இந்த மாதிரி கட்டுறதுக்கு?
வீடு கட்டுறதுக்கு சும்மா ஒரு இடத்துக்கு மட்டும் ரூபா கொடுப்பாங்க.
ஓ, இங்கே இடம் எத்தனை இருக்கும் ஒரு ஆளுக்கு?
ஒரு ஆளுக்கு ஒரு ரெண்டரை சென்ட் வரும்.
രണ്ടര സെൻറ്റാ?
ம்.
രണ്ടര സെൻറ്റ് സ്ഥലമാണ് ഇവർക്ക് ഗവൺമെൻറ് കൊടുക്കുന്നത്. പിന്നെ ഇതുപോലത്തെ വീട് ഇവർ തന്നെ നിർമ്മിക്കണം. പിന്നെ രണ്ടാമതല്ലെങ്കിൽ അപേക്ഷ കൊടുക്കണം. അങ്ങനെയൊക്കെയാണെന്നാണ് തോന്നുന്നത്. ചേട്ടന് വല്ല സംസാരിക്കണുള്ളേ, നമുക്ക് വല്ല സംസാരിക്കുമ്പോൾ കേൾക്കണ്ടേ. ആ വീടുകൾ പറഞ്ഞ മാതിരി പത്ത് മുപ്പത് വീടുകളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇതിൽ. പിന്നെ കറണ്ട്, വെള്ളം, വെളിച്ചം അത് എന്തായാലും ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ വീടുകൾക്കൊക്കെ എന്താ പറയുക, ഇരിപ്പിടം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ രസമാണ് കേട്ടോ.